നിങ്ങളുടെ വീട്ടിലെ gas stove കത്തിക്കുമ്പോഴുള്ള തീയുടെ നിറം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയൊന്ന് ശ്രദ്ധിക്കണം. തീയുടെ നിറം നീലയാണെങ്കിൽ അതിനർത്ഥം എല്ലാ കാര്യവും അവിടെ കൃത്യമായി നടക്കുന്നുവെന്നാണ്. അവിടെ ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടുന്നുണ്ട്. സിലിണ്ടറിലെ ഗ്യാസ് കൃത്യമായി മിക്സായിട്ടുണ്ട്. ഗ്യാസ് ഫ്ലെയിമിൻ്റെ താപനില ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന കൃത്യമായ അളവിലാണ്. ഇത്തരത്തിൽ മധ്യഭാഗത്ത് നീല നിറത്തിലുള്ള ത്രികോണാകൃതിയിലായിരിക്കും ഒരു സേഫായ ബർണർ കത്തുന്നത്. അതേസമയം ഫ്ലെയിമിൻ്റെ നിറം ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞയാണെങ്കിൽ അതിനർത്ഥം ഗ്യാസ് അധിക അളവിൽ ഓക്സിജനുമായി മിക്സായിട്ടുണ്ട് എന്നാണ്. ഈ സമയത്ത് ഫ്ലെയിമിൻ്റെ താപനില തൊള്ളായിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന കുറഞ്ഞ അളവിലായിരിക്കും. മാത്രമല്ല, ഈ അവസ്ഥ ഗ്യാസിൻ്റെ അമിത ഉപഭോഗത്തിനും കാരണമാകും. ഗ്യാസ് ഉപയോഗിക്കുന്ന മുറിയിലെ ഓക്സിജൻ്റെ അളവും ഗ്യാസ് ഫ്ലെയിമിൻ്റെ കളറ് മാറുന്നതിന് കാരണമാകും. ഓക്സിജൻ്റെ അളവ് കുറയുന്നത് ഗ്യാസ് സിലിണ്ടറിലുള്ള ബ്യൂട്ടൈൻ എന്ന ഗ്യാസ് പൂർണ്ണമായി കത്തുന്നത് തടയും. ഇങ്ങനെ ഗ്യാസ് പൂർണ്ണമായി കത്താതിരിക്കുന്നത് കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകമുണ്ടാകാൻ കാരണമാകും. ഇതാണ് ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഫ്ലെയിം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ gas flame നീല നിറത്തിൽ കാണപ്പെടാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. അതിൽ ചിലത് ഇവയാണ്: ഗ്യാസ് കത്തുമ്പോഴുള്ള പൊടിപടലങ്ങൾ, അഴുക്ക് പിടിച്ചിട്ടുള്ള ബർണർ, വായുവും ഗ്യാസും തമ്മിലുള്ള മിക്സിങ്ങിലെ അംശബന്ധത്തിലുള്ള വ്യത്യാസം, വായുവിലുള്ള ഈർപ്പത്തിൻ്റെ സാന്നിധ്യം. ഇപ്പറഞ്ഞ കാരണങ്ങൾ ഗ്യാസ് ഫ്ലെയിമിൻ്റെ നിറം മാറ്റത്തിന് കാരണമാകും. അതുകൊണ്ട് ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്ന മുറിയിലെ വാതിലുകളും ജനലുകളും എപ്പോഴും തുറന്നിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആവശ്യമായ ഓക്സിജൻ ആ മുറിയിൽ ലഭ്യമാകണം. അതിപ്പോൾ ഗ്യാസ് അടുപ്പാണെങ്കിലും വിറകടുപ്പാണെങ്കിലും ഇന്ധനത്തോടൊപ്പം അത് കത്താനുള്ള ഓക്സിജനും അവിടെ വേണം.